കളങ്കത്തിന്റെ ഒരു കണിക പോലുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഗായികയാണ് K S Chithra. അരുതാത്തതായി ഒരു വാക്കോ നോട്ടമോ പ്രവൃത്തിയോ ഒന്നും തന്നെ ചിത്രയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ആരോടും ഉണ്ടായിട്ടില്ല. ചിത്രയുടെ പ്രാണനായിരുന്ന മകളുടെ വേർപാടിനു പിന്നാലെ അവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കുഞ്ഞിന് അപകടം സംഭവിച്ചതെന്നും മനഃപൂർവ്വം വരുത്തിയതാണെന്നുമൊക്കെയുള്ള തരത്തിൽ നിരവധി വ്യാജ പ്രചരണങ്ങൾ നടന്നിരുന്നു. മനസ്സു തകർന്നിരിക്കുന്ന ഘട്ടത്തിൽ പോലീസ് അന്വേഷണം വരെ നടക്കുകയും ചെയ്തു. എന്നാൽ ആരോടും യാതൊരു പരിഭവവും കാണിക്കാതെ സംഗീതത്തിന്റെ കൈപിടിച്ച് അവർ വീണ്ടും ഉയർന്നു വരികയായിരുന്നു. ഇപ്പോഴിതാ തന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച രണ്ട് വേർപാടുകളെക്കുറിച്ച് ചിത്ര എഴുതിയ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഗായികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഗായിക എന്ന നിലയിൽ പലരുടെയും ഹൃദയത്തിലൊരിടം സ്വന്തമാക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യമാണ് എന്നെക്കൊണ്ട് ഈ കുറിപ്പ് എഴുതിക്കുന്നത്. ഹൃദയത്തോട് ഏറ്റവും ചേർന്നു നിന്ന രണ്ടുപേരെ നഷ്ടപ്പെട്ടതിന്റെ നൊമ്പരം ഇപ്പോഴും ഒരു വിങ്ങലായി എൻ്റെ ഉള്ളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈയിൽ നെഞ്ചുവേദനയുമായാണ് അച്ഛൻ കരമന കൃഷ്ണൻ നായരെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അർബുദത്തിന്റെ കടുത്ത വേദനകൾ പോലും കടിച്ചമർത്തി എനിക്കൊപ്പം റെക്കോർഡിംഗ് സ്റ്റുഡിയോകളിലേക്ക് കൂട്ടുവരാറുള്ള അദ്ദേഹം ഈ നെഞ്ചുവേദനയെയും അതിജീവിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ അന്നു രാത്രി ഞങ്ങൾ നോക്കിയിരിക്കെ തന്നെ അച്ഛൻ യാത്രയാവുകയായിരുന്നു. പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കുമൊടുവിൽ ഭഗവാൻ തന്ന എൻ്റെ പൊന്നുമകളും എന്നെ വിട്ടുപോയി. എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോയ ആ സങ്കട ദിനങ്ങളിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നത് സംഗീതത്തിന്റെ കൈപിടിച്ചാണ്. ഒരു പക്ഷേ ഹൃദയത്തിന് മാത്രമാകുന്നൊരു ഹീലിംഗ് മാജിക് ആയിരിക്കാം അത്. എത്ര ദുഃഖങ്ങളിൽ മുറിഞ്ഞും നുറുങ്ങിയും പോയാലും വീണ്ടും മിടിച്ചും തുടിച്ചും ഹൃദയം നമ്മെ പുനർജീവിപ്പിക്കുന്നതായിരിക്കാം. ഈ ഭൂമിയിൽ നാം പിറന്നു വീഴും മുൻപേ മിടിച്ചു തുടങ്ങുന്നതാണ് നമ്മുടെ ഹൃദയം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സംഗീതാത്മകമായ ഇടവും ഹൃദയമാണെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഓരോ മിടിപ്പിലും ഒരു താളമുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര കോടിക്കണക്കിന് ഹൃദയങ്ങളാണ് ഒരേ താളത്തിൽ ഈ ഭൂമിയിൽ മിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഏറ്റവും നിശബ്ദമായൊരു നിമിഷയാത്രയിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര സ്വരസുന്ദരമായൊരു സിംഫണി ആയിരിക്കണം നമ്മുടെ ഏവരുടെയും ഹൃദയങ്ങൾ ചേർന്ന് സൃഷ്ടിക്കുന്നത്. പ്രപഞ്ചം ഒരുപക്ഷെ ആ സംഗീതത്തിന് കാതോർക്കുന്നുണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു ഹൃദയം മുറിപ്പെടുമ്പോൾ, രോഗം കൊണ്ടോ വ്യഥ കൊണ്ടോ ആ ഹൃദയതാളം മുറിയുമ്പോൾ നമുക്ക് ചുറ്റിലും അലയടിക്കുന്ന ആ മധുര സംഗീതിക കൂടിയല്ലേ താളം മുറിഞ്ഞു പോകുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഓരോ ഹൃദയത്തിൽ നിന്നും സന്തോഷത്തിന്റെയും സൗഖ്യത്തിന്റെയും സുന്ദര സംഗീതമുയരട്ടെ. ഒപ്പം മിടിക്കുന്ന ഹൃദയങ്ങളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയട്ടെ എന്നാണ് ചിത്ര കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.